ഹായ് നമസ്കാരം, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് ഡേ ഇൻ my ലൈഫാണ് കേട്ടോ കാണിക്കാൻ പോകുന്ന ഈ വീഡിയോയിലൂടെ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എൻ്റെ ജോലി എന്താന്ന്, നിങ്ങൾ ജോലിക്ക് പോയില്ലേ, വീട്ടിൽ വെറുതെ ഇരിക്കുന്നതാണോ? ഈ വീഡിയോൻ്റെ അവസാനം വരെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ജോലി എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ എൻ്റെ വ്യൂവേഴ്സ് ചോദിക്കുന്ന വേറൊരു ചോദ്യം കൂടിയുണ്ട്, ടെറസ് ക്ലീൻ ആക്കി കൂടെ എന്നുള്ളത്. ഇപ്പം മഴ നല്ലോണം കുറവുണ്ട്, ഇപ്പം ഇന്ന് നല്ല വെയിലും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇന്ന് ഒറ്റക്കാണ് ഞാനുള്ളത്, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനത് ക്ലീൻ ആക്കി വെക്കും. പിന്നെ പുതിയൊരു ഡോറ് ഫിറ്റ് ചെയ്യാനുണ്ടെന്ന്, നമ്മുടെ ഹാളിൽ നിന്ന് കിച്ചണിലേക്ക് കയറുമ്പോൾ ഡോർ ഉണ്ടല്ലോ, അത് മാറ്റി പുതിയ ഡോർ ഫിറ്റ് ചെയ്യുന്നതും കൂടിയാണ് കേട്ടോ ഈ ഒരു വീഡിയോ. എൻ്റെ ചെങ്ങായി ഡോറ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആശാരിനെ കൂട്ടിയിട്ട് ടൗണിൽ വന്നിട്ടുണ്ട്. അവന് ഈ ഡോറിൻ്റെ പണിയാണ്, അവനെ കൂട്ടിയിട്ട് നമുക്ക് വരാം. അപ്പോൾ ഇവനാണ് കേട്ടോ ഞാൻ പറഞ്ഞ എൻ്റെ ചങ്ങായി, ഇവനാണ് എൻ്റെ ഡോർ ഫിറ്റ് ചെയ്യുന്നത്. ആശാരിയും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ നേരെ വീട്ടിലേക്ക് പോവാട്ടോ. ഈ രണ്ട് ഡോറുമാണ് പോയത്. അപ്പോൾ ഇതാണ് ഇപ്പോൾ മാറ്റുന്നത്. ആശാരി വന്നിട്ടുണ്ട്. ഡോറുമായിട്ട് നമ്മൾ അരീഷ് വരും ഇപ്പോൾ. അപ്പോൾ ഇത് സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് ഊരാൻ പറ്റുന്നില്ല. ഒരു മുപ്പത്തഞ്ച് വർഷത്തോളം പഴക്കമുള്ള ഡോറാണ്. പണ്ടേത്തെ ഓടിട്ട വീടുണ്ടാകുമ്പോൾ അതിൻ്റെ ഫ്രണ്ട് ഡോറുണ്ടായ ഡോറാണിത്. ഇത് പോയി, ഇതായിരുന്നപോലെ ചെതലരിച്ചിട്ട് പോയി. അതുകൊണ്ട് ഇപ്പോൾ മാറ്റുകയാണ്. കുറച്ച് ടൈമായി, സംഭവം മാറ്റുന്ന ടൈം കഴിഞ്ഞു. അത് കിട്ടാത്തതുകൊണ്ട് ഇപ്പോൾ ഉളി കൊണ്ട് അടിച്ച് അത് ഇങ്ങനെ എടുക്കുകയാണ്, അടിച്ച് പൊട്ടിച്ചെടുക്കുകയാണ്, വേറെ വഴിയില്ല. ഡോറ് ഒരു സൈഡ് കിട്ടിയിട്ടുണ്ട്. ഡോറിൻ്റെ അവസ്ഥ കണ്ടോ, ഫുള്ള് പോയി കണ്ടോ. ഇതാണ് ഡോറിൻ്റെ അവസ്ഥ. കുറേ വർഷമായി, ഏകദേശം മുപ്പത്തഞ്ച് കൊല്ലത്തിൻ്റെ മുകളിൽ പഴക്കമുണ്ട് ഈ ഡോറിന്. എല്ലാം പോയി, അതുകൊണ്ടാണ് മാറ്റുന്നത്. അങ്ങനെ രണ്ടാമത്തെ ഡോറ് ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഡോറ് വന്നിരിക്കുന്നു. ഇതാണ് നമ്മുടെ ഡോറ്. ഹരീഷ് ചെയ്തല്ലേ നമ്മുടെ ഡോറ് ഫിറ്റ് ചെയ്യണ്ടേ? ഓക്കെ, അപ്പോൾ ഡോറുമായിട്ട് ഹരീഷ് വന്നിട്ടുണ്ട്. അതിനെ കൊണ്ടുപോയിട്ട് നമുക്ക് ഫിറ്റ് ചെയ്യാം. ആ ശരി, മറ്റേ ഡോറിൽ അയച്ചു വെച്ചിട്ടുണ്ടല്ലോ. എന്നെ കൊണ്ട് തൊടിച്ചിട്ടാ ഡോർ. ഇതാ ഓൻ എന്നെ എടുത്തിട്ട് കൊണ്ടുവന്നതാ. ജയ് ബാഹുബലി.
കൊണ്ടുവന്ന ഡോറ് മുമ്പത്തേനേക്കാളും അളവിൽ കുറച്ച് വലുതാണ്. അതിപ്പോൾ കട്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മളെ പഴയ ഡോർ അയച്ചു മാറ്റിയിട്ട് പുതിയ ഡോറ് വെച്ചിരിക്കുന്നു. നമ്മുടെ ഡോർ അങ്ങനെ സെറ്റായി കഴിഞ്ഞു. ആണ് നമ്മുടെ ഡോറ്. ആ ശരി, ഏതായാലും ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് പ്ലേ ബട്ടൺ തൂക്കാമെന്ന് വിചാരിച്ചു. ഈ പ്ലേ ബട്ടൺ ചുമരിലായിട്ട് നമുക്കിത് തൂക്കാം. അങ്ങനെ നമ്മളെ പ്ലേ ബട്ടൺ ചുമരിലേക്ക് തൂക്കിയിട്ടുണ്ടേ. പ്ലേ ബട്ടൺ ചുമരിലേക്ക് തൂക്കിയിട്ടോ. ഓക്കെ, കളറെ ഡോറിനും പ്രശ്നം. അപ്പോൾ അതും കൂടി ഒന്ന് ശരിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആശാരിയും ചങ്ങായും പണിയെല്ലാം കഴിഞ്ഞിട്ട് അവർ പോയി. ഇനി എൻ്റെ പണിയാണ് ഫുള്ള് ക്ലീൻ ആക്കണം അത്. ഇനിയിപ്പോൾ ഇതെല്ലാം ഇവിടെ അടിച്ചു വാരി കഴിഞ്ഞിട്ട് ഒന്ന് ഒതുക്കി വെക്കുമ്പോൾ സമയവും. ഇപ്പം തന്നെ സമയം ഒന്നര മണി ആവുന്നുണ്ട്. അപ്പോൾ ചോറ് കഴിക്കാൻ എന്തായാലും ചോറ് വെക്കണം എന്ന് വിചാരിച്ചു ഞാൻ. ചോറും കറിയെല്ലാം വെക്കണം എന്ന് വിചാരിച്ചു. എന്തായാലും പറ്റൂല, സമയമില്ല, വിശക്കാൻ തുടങ്ങി. അപ്പോൾ പുറത്ത് പോയിട്ട് ചോറ് കഴിക്കേണ്ടി വരും. ഇപ്പോൾ പുറത്ത് പോയിട്ട് ചോറ് കഴിക്കാം. ചോറ് വെച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പണി നമുക്ക് എടുക്കാം.
സമയം എന്തായാലും ചോറ് വെച്ചിട്ട് വരാം. നല്ല വെയിലും ഉണ്ട് കേട്ടാ. ഒരു രണ്ടു മണിയായില്ലേ, അതുകൊണ്ട് നല്ല വെയിലും ഉണ്ട്. നമ്മളെ വീട്ടിൽ നല്ല മരങ്ങളുണ്ടായതുകൊണ്ട് ഇതിൻ്റെ ഇടയിലേ പോകുമ്പോ അങ്ങനെ അറിയുന്നില്ല. അപ്പൊ ഹോട്ടലിലെത്തിയിട്ട് കാണാം കേട്ടാ. നമ്മുടെ ഇക്ബാൽ ഗേറ്റിൽ, റെയിൽവേ ഗേറ്റിന്റെ ഈ സൈഡിലായിട്ട് വരും. അത് ഹോട്ടൽ പറശ്ശിനി എന്ന് വരുന്നൊരു ഹോട്ടലാണ്. അപ്പൊ ഇവിടെയാണ് നമ്മൾ ചോറ് കഴിക്കാൻ പോകുന്നത്. ടി വിയും കണ്ടുകൊണ്ട് ചോറ് കഴിക്കാം. പഴയ ടി വി അല്ലില്ലേ ചേച്ചി? ഓ ഇങ്ങനെയാ. നല്ല ചോറ്, പയറ് കറി, പുളിശ്ശേരി, അച്ചാറ്. ഇതെന്ത് മീ ഇതെന്ത് മീൻ കറിയാ? ആ മീൻ കറി. നമ്മുടെ വീട്ടിലെല്ലാം ആ ഒരു ഇതല്ലേ, പ്ലേറ്റിൽ കഴിക്കില്ലേ നമ്മ വീട്ടില് അമ്മമാരുണ്ടാക്കുന്ന തന്നെ കേട്ടത്, വീട്ടിൽ കഴിക്കുന്ന പോലെ. അങ്ങനെ മീൻകറി ഇങ്ങനെ ഒഴിച്ചിട്ട് കുഴച്ചിട്ട് പുളിശ്ശേരി എടുക്കുക, പയറ് വറവെടുക്കുക. ഇനിയിപ്പോൾ ഒരു ഡബിൾ ഓംലേറ്റും കൂടി പറഞ്ഞിട്ടുണ്ട്, അതും കൂടി കഴിക്കണം. അപ്പോൾ ഇതാ നല്ല ഡബിൾ ഓംലേറ്റും ഉണ്ട്. ചോറെല്ലാം കഴിച്ചിട്ട് കാണാം കേട്ടോ. ചോറിനും ആംലേറ്റിനും എത്തിയിട്ട് എൺപത് റുപ്യ ഇവിടെ ബില്ല്, അത്രയേ ഉള്ളൂ. ഇവർ നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായിട്ട് എല്ലാ വീട്ടിലേക്കും ഇതുപോലെ വരും, പീടികയിലും കടകളിലും എല്ലായിടത്തും പോകും. പൈസക്കാന്നേ. അപ്പൊ ചോറ് കഴിച്ചിട്ട് ഈ ഒരു കുഞ്ഞു ഹോട്ടലിൽ നിന്ന് ഞാൻ ഇറങ്ങിയിട്ടാ. ചോറ് കഴിച്ച് വയറ് ഫുള്ളായി പോയി. ഇനിയിപ്പോൾ ബാക്കിയിൽ പണിയെടുക്കുമ്പോൾ പറ്റുമെന്തോ, എടങ്ങേറ് പോലെ ആവുമെന്ന് അറിയില്ല. കുറേ പണി ഇനിയും ബാക്കിയുണ്ട്. ടെറസിൻ്റെ മുകളിൽ ക്ലീൻ ആക്കാനുണ്ട്. നല്ല നട്ടുച്ച സമയം, അതുകൊണ്ട് തന്നെ നല്ല വെയിലുണ്ട്. ദേ ഈ കാണുന്ന സൺസൈഡ് ഉണ്ടല്ലോ, സൺസൈഡെല്ലാം കുറച്ച് കുറച്ചായിട്ട് ഓരോരോ ദിവസമായിട്ട് ഞാനും അനിയനൊക്കെ ക്ലീൻ ചെയ്തതാണ്. ദേ ഈ കാണുന്നതെല്ലാം അങ്ങനെ ക്ലീൻ ചെയ്ത് വരുന്നുണ്ട്. സൺസൈഡിൽ ഏകദേശം ആയി, ഏകദേശം എന്ന് വെച്ചാൽ ആ ഏകദേശം ഇതൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞതാണ്. ഇത് മൊത്തം ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതങ്ങോളം അങ്ങനെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലീൻ ചെയ്യാനുള്ളത് ഇനിയുള്ളത് ഈ ജില്ലിയാണ്. ഈ ജില്ലി നമ്മൾ കൈക്കോട്ടിൽ കോരിയിട്ട് നമ്മുടെ ചാക്കുണ്ടല്ലോ, പ്ലാസ്റ്റിക് ചാക്കിലേക്ക് നിറക്കണം, നിറച്ചിട്ട് ഇവിടെ വെക്കണം. എന്നിട്ട് അനിയനും കൂടി ഉണ്ടാകുമ്പോൾ അതെടുത്തിട്ട് താഴേക്ക് ഇറക്കണം. പിന്നെ ഇതുപോലെ കുറച്ച് കച്ചറലിടിൻ്റെ മുകളിലുണ്ട്. ഇതിപ്പോൾ താഴെ നമ്മൾ വെള്ളം നിൽക്കുന്നുണ്ടാണ് ഇതിങ്ങനത്തെ എല്ലാം മുകളിൽ കൊണ്ടുവെക്കുന്നത് കേട്ടോ. അല്ലാതെ നമ്മളിത് ഒരിക്കലും വൃത്തികേടായിട്ട് തന്നെ കിടക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടൊന്നുമല്ല. ഇത് നമ്മൾ പത്ത് പന്ത്രണ്ട് വർഷത്തോളം ഉപയോഗിച്ച സോഫയാണ് ഇതിപ്പോൾ ഒഴിവാക്കിയിട്ടുള്ളത്. അതായത് നമ്മൾ ഹൗസ് വാമിങ്ങിന് കൊണ്ടുവന്ന ഒരു സോഫയാണ്. അതിപ്പോൾ ഒഴിവാക്കി പോയിട്ട് നമ്മളെ മൂത്തമ്മ നമുക്ക് അന്നേരം ഹൗസ് വാമിങ്ങിന് തന്നൊരു സോഫയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഇതിപ്പോൾ താഴെ ഇടാൻ പറ്റാത്തതുകൊണ്ട് ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ വെച്ചതാണ്. ഇപ്പോൾ ഇതെല്ലാം ഞാൻ ഒഴിവാക്കും, ഇതെല്ലാം ഒഴിവാക്കണം, ഇതെല്ലാം പൊടി പൊടിയാക്കിയിട്ട് താഴേക്ക് ഇറക്കണം. അതുപോലെ തന്നെ ഇവിടെ ഓട്, പണ്ടേ നമ്മൾ ഓടിട്ട വീടുണ്ടായിരുന്നു, അതിൻ്റെ ഓടാണ് നിങ്ങളിത് കാണുന്നത്. അതിപ്പോൾ കുറച്ചോട് നമ്മൾ അടുക്കള കെട്ടുമ്പോൾ അതിന് ഉപയോഗിച്ചിട്ടുണ്ട്. ഇനിയും ഇപ്പോൾ ഓട് ആവശ്യം വരും. ഇതിപ്പോൾ ഈ ഇരുന്ന് തേങ്ങ വീഴുന്നതനുസരിച്ചിട്ട് ഇതിപ്പോൾ മാറ്റിക്കൊണ്ട് നിൽക്കലാന്ന് ഇപ്പോൾ പണി. അത് അവരോട് പറഞ്ഞിട്ടുണ്ട് മുറിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വലിച്ചു കെട്ടണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ മുറിക്കാൻ പറ്റൂല, വലിച്ചു കെട്ടാനേ പറ്റുന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെന്ന് അറിയില്ല, നമുക്കത് നോക്കാം എന്താണെന്നുള്ളത്. ഈ ജില്ലിയുടെ വരാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇത് അന്നേരം കോൺക്രീറ്റ് ചെയ്യുമ്പോൾ, അതായത് ഈ പടി നിർമ്മിക്കുമ്പോൾ അന്നേരം ബാക്കിയുള്ള ജില്ലയാണ് ഇവിടെ വെച്ചത്.
ചില്ലി വേറെയുണ്ട് ബാക്കി. അങ്ങ് അപ്പുറത്ത് കുറച്ച് ചില്ലിയുണ്ട് കണ്ടാ, അങ്ങ് അവിടെ ചില്ലി കാണുന്നുണ്ട്, അവിടെയുണ്ട് കുറച്ച് ചില്ലി. അതെല്ലാം ഇപ്പോൾ സെറ്റാക്കണത്രേ. താഴത്ത് കാണിച്ചില്ല, താഴെ കണ്ട വെള്ളം നിൽക്കുന്ന, ഇപ്പോഴും വെള്ളമുണ്ട്. മഴ കുറഞ്ഞാലും നമ്മളെ വീട്ടിൻ്റെ വാതിക്കലും അതുപോലെ തന്നെ വളപ്പിലെല്ലാം വെള്ളം ഉണ്ടാവും. അപ്പോൾ മഴ പെയ്യുന്ന ടൈമിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി എന്തുമാത്രം താഴെ പുറത്ത് വെള്ളം ഉണ്ടാവുന്നു. അതുകൊണ്ട് ഈ ഇതുപോലത്തെ സാധനങ്ങളൊന്നും പുറത്തിട്ട് വെക്കാൻ പറ്റൂല, അലമ്പാവും വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് നമ്മൾ മുകളിൽ വെക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്നും ശരിയാക്കണം, മൊത്തം ഒന്ന് ശരിയാക്കണം. ഓടാടെ നനക്കൂല. അതുപോലെ തന്നെ നമ്മൾ ഈ കാണുന്ന കച്ചറയായിട്ട് കാണുന്ന കംപ്ലീറ്റ് നമ്മൾ ഇവിടുന്ന് ഒഴിവാക്കാൻ പോവാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ബാക്കി എനിക്ക് പറ്റാത്ത രണ്ടാൾക്ക് കഴിയുന്ന പണിയെല്ലാം നമ്മൾ അനിയൻ വന്നതിന് ശേഷം എടുക്കുക. ഇപ്പം ഞാൻ എനിക്ക് പറ്റുന്ന കാര്യങ്ങളെല്ലാം ഞാനിപ്പോൾ ചെയ്തു വെക്കാൻ പോകുന്നത്. ഇനിയിപ്പോൾ ഈ പണിയെല്ലാം കഴിഞ്ഞിട്ട് വേണം എനിക്ക് വൈകുന്നേരം പണിക്ക് പോകാൻ വേണ്ടിയിട്ട്. എൻ്റെ പണി എന്ന് പറയുന്നത് ഫുഡ് ഡെലിവറി ബോയ് ആണ്. അപ്പോൾ നന്ദൂസിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അവിടുന്ന് വൈകുന്നേരം ഒരു അഞ്ചര ആകുമ്പോൾ അഞ്ച് ആ അഞ്ച് മണിക്ക് ഞാൻ കയറും. പതിനൊന്ന് മണി വരെ ഡ്യൂട്ടി അവിടെ ആയിരിക്കും എനിക്ക്. അപ്പോൾ ഇപ്പോൾ ഭയങ്കര വെയിലാണ്, വെയിലത്ത് പണിയെടുക്കാൻ പറ്റും തോന്നുന്നില്ല. അപ്പോൾ കുറച്ചൊരു ഒരു ഒരു ഒന്നര മണിക്കൂർ കഴിയട്ട്, അപ്പോൾ നമുക്കൊന്ന് വിശ്രമിച്ചിട്ട് വരാം കേട്ടോ. വയറിന് കുറച്ച് ചോറും കഴിച്ചില്ലേ, അപ്പോൾ നമ്മൾ ഉറക്കവും വരുന്നുണ്ട്. അതായത് ഏകദേശം ഒരു ഒന്നര രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം, മുകളിൽ നിന്ന് ക്ലീൻ ആക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ ഞാനൊന്ന് കുറച്ച് ഉറങ്ങട്ടെ കേട്ടാ. അപ്പോൾ ഇനി നമുക്ക് മുകളിൽ പോയിട്ട് കുറച്ച് ക്ലീൻ ആക്കി വെക്കാം കേട്ടാ. ഇനിയിപ്പോൾ ഈടെല്ലാം ഈടെല്ലാം മൊത്തം പാവി തന്നെയാണ്. ഇതിപ്പോൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കളഞ്ഞ് കളഞ്ഞ് വരുന്നതാണ്. ഇതിപ്പോൾ ഈടെല്ലാം നമ്മളെ കണ്ട ഇതെല്ലാം സ്റ്റെപ്പിലെല്ലാം പാവിയുണ്ട്. ഇതെല്ലാം ഓരോന്നായിട്ട് കളഞ്ഞ് കളഞ്ഞ് വന്നിട്ട് ലാസ്റ്റ് പെയിൻ്റ് അടിക്കാനാണ് തീരുമാനം. മൊത്തത്തിലൊന്ന് പെയിൻ്റ് അടിക്കണം. പിന്നെ നമ്മളെ ചുറ്റുപാടിൽ നേരത്തെ ഞാൻ വെള്ളത്തിൻ്റെ എല്ലാം കാണിച്ചു തന്നിട്ട് പുറത്ത് അതെല്ലാം കപ്പടി ഇട്ടിട്ട് നിരത്തണമെല്ലാം ചെയ്യണം, എന്ന് കുറച്ച് ഹൈറ്റ് ആക്കണം, എന്നാലും ഇവിടെ വെള്ളം നിൽക്കൂല. ഇപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ നീല ഷീറ്റ് ഉണ്ടല്ലോ, ഇതെല്ലാം എടുത്തിട്ട് ഞാൻ ഇവിടുന്ന് വൃത്തിയാക്കും. അപ്പോൾ ഇത് ആദ്യം വൃത്തിയാക്കിയിട്ട് ഈ സോപ്പ നേരത്തെ പറഞ്ഞ മാതിരി ഈ സോപ്പ എടുത്തിട്ട് പുറത്തിടണം. അപ്പോൾ നമുക്കിത് ആദ്യം ഒന്ന് ക്ലീൻ ആക്കാം. ഇതിൻ്റെ അടിക്കും കുറേ കച്ചറയുണ്ട്.
നമ്മുടെ ടെറസിൻ്റെ മുകളിലുള്ള പഴയ താറപ്പായ ഉണ്ടായിരുന്നു രണ്ടെണ്ണം, അത് മടക്കി വെച്ചു. പിന്നെ പച്ച പൈപ്പ്, ഹോസ് പൈപ്പ് ഉണ്ടല്ലോ നമ്മളെ വെള്ളമടിക്കുന്ന തെങ്ങിനെല്ലാം, അതൊക്കെ എടുത്ത് സൈഡാക്കി വെച്ചു. അതുപോലെ തന്നെ നമ്മുടെ പ്ലാസ്റ്റിക് കവറിലെടുത്ത് ചാക്കിലേക്ക് ഇട്ട് മാറ്റി വെച്ചു. പഴയ ബക്കറ്റിലുണ്ടായത് പൊളിച്ചടുക്കി ചാക്കിലേക്ക് മാറ്റി വെച്ചു. അതേപോലെ തന്നെ നമ്മളെ ആ ജില്ലി ജില്ലി ജില്ലിക്കല്ലുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് സൈഡാക്കി വെച്ചു. അനിയനുണ്ടാകുമ്പോൾ അത് താഴേക്ക് ഇറക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മളെ സോഫ, പഴയ സോഫ അടിച്ചൊടിച്ച് താഴേക്കിട്ടു.
അപ്പോൾ ഇവിടെ ഞാൻ ഏകദേശം വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വൃത്തിയായിട്ടുണ്ട്. ഞാനൊന്ന് വെള്ളം അടിച്ചിട്ടൊന്ന് കളയണം. അത് നമ്മൾ വേറെ ദിവസം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമുക്കത് കളയാനുള്ളതാണ്. കുറച്ച് സാധനം കളഞ്ഞിട്ടുണ്ട്. ക്യാമറമാൻ മുത്തുവാണ് ഇത്രയും നമുക്ക് ക്യാമറ പിടിച്ചത്. അപ്പോൾ ഓൻ പോലായി. ഇനി എനിക്ക് ഫുഡ് ഡെലിവറിക്ക് പോകണം. ഇനി അവൻ വരാൻ പറ്റില്ല, അവൻ പഠിക്കുന്ന കുട്ടിയല്ലേ, അവൻ പോട്ടെ. അപ്പോൾ ഒന്ന് കുളിച്ച് റെഡി ആയിട്ട് വരാം കേട്ടോ. ഇതാ നമ്മളെ സബ്സ്ക്രൈബർ നമ്മളെ കാണാൻ വന്നിട്ടുണ്ട്. ഹായ്, ചായ കുടിച്ചില്ലാരും? ഓക്കെ, പിന്നെന്ത് വിശേഷം? കാണാൻ വന്നില്ല എന്നാ? സന്തോഷായോ? ആ, അപ്പോൾ എവിടെ വീടുങ്ങളെല്ലാം? അപ്പുറത്തന്നെ. ആ, വീഡിയോ എല്ലാം കാണലുണ്ടോ? ഏത് വീഡിയോ കൂടുതൽ ഇഷ്ടം? നല്ല ഇഷ്ടം.
ഇരുപത്തിനാല് മണിക്കൂർ.
ഏ അതെയാ, അപ്പോൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാണാപ്പോ. ഇപ്പോൾ തരാൻ വേണ്ടിയിട്ട് ചോക്ലേറ്റ് എല്ലാം തീർന്നു, അതിന് മേടിച്ചു നോക്കാം ആദ്യം ചോക്ലേറ്റ്. അപ്പോൾ ശരി, ഓക്കെ ബൈ. ഓക്കേടാ. ഏ ഞാൻ ഇപ്പോഴാണ് ഓർത്തത്, ഞാൻ രാവിലെ ചായ കുടിച്ചിട്ടാ, ചായ കുടിച്ചിട്ട് ഒന്നും കഴിച്ചിട്ടുമില്ല. അതെന്തെന്നറിയോ, ചിലപ്പോൾ രാത്രി ഫുഡ് ഡെലിവറി എല്ലാം കഴിഞ്ഞിട്ട് വരുമ്പോൾ ചിലപ്പോൾ പന്ത്രണ്ട് മണി ഒരു മണിയെല്ലാം കഴിയും. അപ്പം അപ്പാടെ ഞാൻ വന്നിട്ട് ഒറ്റ കടത്തം. അപ്പോൾ ടൈം വൈകിട്ട് കിടക്കുന്നതുകൊണ്ട് ഉറങ്ങുന്നതുകൊണ്ട് രാവിലെ എണീക്കാനും വൈകും. അപ്പോൾ പിന്നെ ഞാൻ ആ മൂടങ്ങ് പോകും. പിന്നെ ഇന്ന് രാവിലെ കുടിക്കാത്തതെന്ന് പറഞ്ഞാൽ വേറെ കാരണമുണ്ട്. ഡോറാക്കാൻ വന്നില്ലല്ലോ നമ്മളെ ആശാരി, നമ്മളെ ഹരീഷെല്ലാം. അപ്പോൾ ആയിൽ തന്നെ ആയിപ്പോയി, ഡോറാക്കുന്ന ആ ഒരു ആ പണിയിൽ തന്നെ ആയിപ്പോയി. അതുകൊണ്ട് ചായ കുടിക്കേണ്ട സത്യത്തിൽ മറന്നുപോയി. അങ്ങനെ എല്ലാ ടൈമിനും ഫുഡ് ഡെലിവറിക്ക് പോകലൊന്നുമില്ല കേട്ടോ, എല്ലാ ദിവസവും പോകലൊന്നുമില്ല, മിക്കവാറും പോകാൻ പറ്റില്ല എനിക്ക്. ഗൈസ്, അപ്പം ഞാൻ നന്ദൂസിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഒരു ഡെലിവറി എടുത്തിട്ട് എനിക്ക് പോകണം. അപ്പോൾ ഇന്ന് വരാൻ കുറച്ച് വൈകിപ്പോയി, പതിനൊന്ന് മണി വരെയാണ് ഡ്യൂട്ടി. ഇതുപോലത്തെ കുറേ പാർസൽ ഇവിടെ വെച്ചിട്ടുണ്ടാവും. ഇതെടുത്തിട്ട് നമ്മൾ ഡെലിവറിയിൽ പോകണം. ഫുഡ് ഡെലിവറി കസ്റ്റമേഴ്സിന് കൊണ്ടു കൊടുക്കണം. നമ്മളെ പണി തുടങ്ങുകയാണ്. മുകളിലേക്ക് ഇടാം. ഇതന്നെ മുത്തപ്പനർക്കാവ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തെ ഡെലിവറി മുത്തപ്പനർക്കാവ് കേട്ടോ. പോയിട്ട് വരാം. അപ്പോൾ ഞാനിവിടെ എത്തി, ഇത് റെയിൽവേ ട്രാക്കിൻ്റെ അടുത്താണ് എത്തിയത്. ഇപ്പോൾ ഇവിടെ ഒരു കസ്റ്റമർ വരും, അപ്പോൾ ആ കസ്റ്റമർക്ക് കൊടുക്കും, തിരിച്ചു പോകും. അപ്പോൾ ഫുഡ് കൊടുത്തു. ഇനി നമുക്ക് തിരിച്ച് നന്ദൂസിലേക്ക് തന്നെ പോകാം. അടുത്ത ഡെലിവറി നോക്കാം. അടുത്ത നെക്സ്റ്റ് ഡെലിവറി രണ്ട്, ഇത് രണ്ടും മൻസൂർ ഹോസ്പിറ്റലിലേക്കാണ്. മൻസൂർ ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം കേട്ടോ.
ഏകദേശം പതിനഞ്ചിന് മുകളിൽ ഫുഡ് ഡെലിവറി ഞാൻ ചെയ്തു. അതിലെനിക്ക് ഒരാൾ മാത്രം ടിപ്പ് തന്നു. ഇതാണ് എനിക്ക് ടിപ്പായി കിട്ടിയ പൈസ.
കുറച്ച് സമയം ഓടി നിന്ന് ഭയങ്കര ദാഹം, നമുക്കൊരു ലൈം ജ്യൂസ് കുടിക്കാം. സുനിയേട്ടൊരു ലൈം ജ്യൂസ് തന്നെ. നമ്മളെ സുനിയേട്ടൻ്റെ സ്പെഷ്യൽ ലൈം ജ്യൂസ് ഇപ്പടിക്കും.
ഇന്നത്തെ എൻ്റെ വർക്കിൻ്റെ സമയം കഴിഞ്ഞു. അടുത്തുള്ള സുനിയേട്ടൻ്റെ കടയിൽ പോയി ലൈം ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ചു. ജ്യൂസുകളുടെ രാജാവ് നമ്മുടെ സുനിയേട്ടൻ. ഇവിടെ എല്ലാ ഫ്രഷ് ജ്യൂസുകളും കിട്ടും കേട്ടോ. ഈ ഒരു ഫ്രഷ് ലൈം കുടിച്ചപ്പോൾ വല്ലാത്തൊരു ആശ്വാസം. കുറേ ഓടിയതല്ലേ, ക്ഷീണമുണ്ട്. ആ ക്ഷീണം ഞാൻ അങ്ങനെ ലൈം ജ്യൂസ് കുടിച്ചു തീർത്തു.
അവസാനം നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് കടിയില്ല, ഇഷ്ടമുള്ള ഫുഡ് നമുക്ക് എടുക്കാം. അതാണ് അതിൻ്റെ പ്രത്യേകത. നമുക്ക് എന്തില്ല നോക്കാലോ. ചിക്കൻ ഉണ്ട്, വേറെ എന്തില്ലടാ, ദോശ ഉണ്ട്, രണ്ട് ദോശ ഇട്ടടാ. അപ്പൊ നമുക്ക് ദോശ എടുക്കാം. നല്ല നീര് ദോശ രണ്ടെണ്ണം മതിടാ. കറി ചിക്കൻ തന്നേടാ.
പണി കഴിഞ്ഞ് അവസാനം ചിക്കൻ കറിയും ദോശയും ചിക്കൻ കബാബും എടുത്ത് ഞാൻ ടേബിളിലേക്ക്. കൂടെ നന്ദൂസിൻ്റെ മുതലാളിയും നിശാന്തേട്ടനും കൂടെ വർക്ക് ചെയ്ത സഹപ്രവർത്തകരും കൂടെ ഇരുന്നിട്ടാണ് നമ്മൾ ഫുഡ് കഴിച്ചത് കേട്ടോ. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് കൂലിയും തന്നു. ഫ്രീ ഉള്ള കുറച്ചാൾ മാത്രമാണ് ഇവിടെ കാണുന്നത്, ബാക്കിയുള്ളവർ കിച്ചണിലുണ്ട് കേട്ടോ.
അപ്പൊ ഈ ഒരു വീഡിയോയിലൂടെ കുറച്ചാക്കെങ്കിലും കുറച്ച് ഉത്തരങ്ങൾ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ചോദ്യത്തിനുള്ള ഉത്തരങ്ങൾ ഒരുപാട് പേര് ചോ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഈ ഒരു വീഡിയോയിലൂടെ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.